ചേർപ്പ് സഹകരണ ബാങ്ക് നീതി മെഡിക്കൽ ലാബ് ട്രിനിറ്റി കണ്ണാശുപത്രിയുടെയും ആഭിമുഖ്യത്തിൽ സൗജന്യ നേത്ര ചികിത്സാ ക്യാമ്പ് സംഘടിപ്പിച്ചു.
ബാങ്ക് പ്രസിഡന്റ് സി.എൻ. ഗോവിന്ദൻകുട്ടി ക്യാമ്പ് ഉദ്ഘാടനം ചെയ്തു.
രാവിലെ എണീറ്റാൽ മുതൽ ലാപ്ടോപ്പും മൊബൈലും കമ്പ്യൂട്ടറും നിത്യജീവിതത്തിൻ്റെ ഒരു ഭാഗമായിരുന്നു. കണ്ണ് ചിമ്മാൻ പോലും സാധിക്കാത്ത രീതിയിലാണ് ഇപ്പോൾ കണ്ണിൻ്റെ പ്രവർത്തനം നടന്നുകൊണ്ടിരിക്കുന്നത്. രാത്രി നമുക്ക് ശുചിമുറിയിൽ പോയി വന്നാൽ പോലും മൊബൈൽ നോക്കി നോക്കും. 24 മണിക്കൂറും ഇത്തരത്തിലുള്ള മൊബൈലും ലാപ്ടോപ്പും കമ്പ്യൂട്ടറും പ്രവർത്തിക്കുന്നത് കൊണ്ട് കണ്ണിന് ഏത് സമയത്തും ഇപ്പോൾ കേടുവന്നിരിക്കുകയാണ്. കണ്ണിന് കാഴ്ച മങ്ങലേൽക്കുന്നു. വളരെ പെട്ടെന്ന് തന്നെ തിമിരം ബാധിക്കുന്നു. മറ്റ് കണ്ണിനുള്ള അസുഖങ്ങൾ തുടർച്ചയായി വന്നുകൊണ്ടിരിക്കുന്ന സാഹചര്യത്തിൽ ഇത്തരത്തിലുള്ള ക്യാമ്പുകളും I vision അല്ല ട്രിനിറ്റി ഹോസ്പിറ്റൽ പോലെയുള്ള നിരവധി ആസ്പത്രികൾ ഇന്ന് നമ്മുടെ സമൂഹത്തിൽ ഉടലെടുത്ത് കഴിഞ്ഞിരിക്കുകയാണ്.
പ്രദീപ് വലിയങ്ങോട്, റിനീഷ് എം.ആർ., റീജാർ ജോണി, സി അനിത, എഡിസൺ പി.ജെ., ലത സുരേന്ദ്രൻ, എം.എസ്. രേഖ എന്നിവർ സംസാരിച്ചു.
സാധാരണക്കാരനാവശ്യമായ ലോണുകളും അതോടൊപ്പം തന്നെ കൃഷിക്ക് ആവശ്യമായ വായ്പകൾ, ആരോഗ്യരംഗത്താണെങ്കിൽ നീതി മെഡിക്കൽ ഷോപ്പ്, ഇപ്പം നീതി ലാബ്, വളങ്ങൾക്ക് ആവശ്യം വള ഡെപ്പോ, എല്ലാ മേഖലകളിലും ചേർപ്പ് സർവീസ് സഹകരണ ബാങ്ക് ഇന്ന് തൻ്റേതായ വ്യക്തിമുദ്ര പതിപ്പിച്ചിരിക്കുന്നു. ഇവിടെ നിന്ന് തൃശ്ശൂരത്തെ ട്രിനിറ്റി I ഹോസ്പിറ്റലുമായി ചേർന്ന് ഇങ്ങനൊരു സംരംഭം തുടങ്ങാമെന്ന രീതിയിൽ പറഞ്ഞപ്പോൾ വളരെ സന്തോഷമായി. കാരണം സാധാരണക്കാരെല്ലാവരും ഇപ്പോൾ നമ്മുടെ നീതി മെഡിക്കൽ ഷോപ്പിനെ, ലാബിനെയും മെഡിക്കൽ ഷോപ്പിനെയാണ് ഇപ്പോൾ അവർ മുഖ്യമായും ആശ്രയിക്കുന്നത്. അപ്പോൾ ഇങ്ങനെ ഒരു പരിപാടി സംഘടിപ്പിക്കാൻ നമ്മളോട് കൂടി ചേർന്ന ഹോസ്പിറ്റലിന് ഞാൻ ആദ്യമായി വളരെ നന്ദി പ്രദർശിപ്പിക്കുകയാണ്.